ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. മഴയൊക്കെ കുറഞ്ഞോ നാട്ടിൽ? ഇവിടെ രണ്ട് ദിവസമായിട്ട് മഴയുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞാനൊരു ബ്ലോഗായിട്ടാണ് വന്നേക്കുന്നത്. അമ്മ വന്നിട്ടുണ്ട്, കുറച്ച് ദിവസമായി അമ്മ വന്നിട്ട്. അമ്മ വന്നപ്പോൾ ഞാൻ റെസ്റ്റിലായിരുന്നു. കാരണം പനിയായിരുന്നല്ലോ. പനിയും അതിൻ്റെ ആൻറ്റിബയോട്ടിക്സും പിന്നെ കുറേ മരുന്നുകളൊക്കെ ഉണ്ടല്ലോ, ക്രോൺസ് ഡിസീസിൻ്റെ മരുന്നുകളും പിന്നെ സർജറി കഴിഞ്ഞതിൻ്റെ ആൻറ്റിബയോട്ടിക്സും പിന്നെ ഈ പനി വന്നതിൻ്റെ ആൻറ്റിബയോട്ടിക്സൊക്കെ ആയിട്ട് നല്ല ക്ഷീണമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അമ്മ വന്നിട്ട് കുറച്ച് ദിവസമായി. വീഡിയോസൊക്കെ കുറേ മുമ്പ് എടുത്തതും അല്ലെങ്കിൽ പിന്നെ എടുത്തതൊക്കെ ആയിട്ട് എഡിറ്റ് ചെയ്തിട്ട് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ എഡിറ്റ് ചെയ്തതൊക്കെ ഇപ്പം അടുത്താണ്. അപ്പം ഇന്ന് ഞാൻ അമ്മയോടൊപ്പം ഒരു ദിവസം എന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ വിചാരിച്ചതാണ്, പക്ഷെ എൻ്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമായതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം നമുക്കത് ചെയ്യാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ അമ്മയോടൊപ്പം ഒരു ദിവസം എന്ന് വിചാരിച്ചിട്ട് ചെയ്യാന്ന് അല്ല അമ്മയോടൊപ്പം ഒരു ദിവസം എന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ ആറ് മണി അമ്മ എണീറ്റ് വരുമ്പോൾ ഞാനും വരും. കാരണം അമ്മയ്ക്കും ഈ ഷുഗറും ഒക്കെ ആയിട്ട് പ്രശ്നങ്ങളുണ്ട്, ഇയർ ബാലൻസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ എനിക്കൊരു എയ്റ്റി പെർസെൻറ്റേജ് ഞാൻ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും അമ്മയും കൂടി ഒരു സഹകരണത്തോടു കൂടിയാണ് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ രാവിലെ ആറ് മണിയാകുമ്പോൾ തന്നെ എണീറ്റു. നേരത്തെ എണീക്കേണ്ട ആവശ്യമില്ല, രണ്ടുപേരുണ്ടല്ലോ, അപ്പോൾ കാര്യങ്ങൾ ചെയ്യാനായിട്ട് എളുപ്പമാണല്ലോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി എഴുന്നേറ്റ് വരും കേട്ടോ. അപ്പോൾ എനിക്ക് നിന്നിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് കുമ്പിടാനും ഒരുപാട് സമയം ഇരിക്കാനും ഒന്നും പറ്റില്ല എന്നേ ഉള്ളൂ. പക്ഷേ കുറച്ച് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യാവുന്ന ഒരു രീതിയിലേക്ക് എനിക്ക് മാറ്റങ്ങളൊക്കെ ആയിട്ടുണ്ട്. നാൾ കുറേ ആയില്ലേ, രണ്ട് മാസം കഴിഞ്ഞു, രണ്ടര മാസം കഴിഞ്ഞു, മൂന്ന് മാസത്തിലേക്ക് കടക്കുവാണ് ഈ സർജറി കഴിഞ്ഞിട്ട്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ആശ്വാസമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ ഓർത്തതിന് നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പതിവ് പോലെ തന്നെ നമ്മുടെ ചെടികളും പൂക്കളും ഒക്കെ നോക്കി നടക്കലാണ് പണി. എന്നേക്കാളും ഒരു പടി മുന്നിലാണ് ചെടികളെയും പൂക്കളെയൊക്കെ സ്നേഹിക്കുന്ന കാര്യത്തിൽ അമ്മ. അമ്മയുടെ ഗാർഡൻ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് അവിടെ നിന്ന് ചെടികളൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഞാനിവിടെ ഒരു ഗാർഡൻ സെറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയൊക്കെ രാവിലെ കയറി വന്നപ്പോൾ തന്നെ ചെടികളൊക്കെ ഇങ്ങനെ നോക്കി നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നിറയെ പൂവിട്ടിട്ടുണ്ട്, നമ്മുടെ തെറ്റിയായാലും ബൊഗൈൻവില്ല ആയാലും ഒക്കെ നിറച്ച് പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ അമ്മ പറയുമായിരുന്നു, നാട്ടിലിങ്ങനെ നിൽക്കാതെ മഴ പെയ്യുമ്പോൾ ഇങ്ങനെ ബൊഗൈൻവില്ലയൊന്നും ഈ സമയത്ത് പൂക്കളുണ്ടാവില്ല എന്ന് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതിലൊക്കെ നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് നിന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നതിനിടയിൽ അമ്മ വന്ന് ഇന്ന് അടയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, ഇലയടയാണ്. അപ്പം അമ്മ വരുമ്പോൾ ഇല കൊണ്ടുവന്നു. ഒരു പ്രാവശ്യം നമ്മൾ അട ഉണ്ടാക്കി, ഇത് രണ്ടാം വട്ടമാണ് കേട്ടോ നമ്മൾ അട ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ അട ഉണ്ടാക്കുന്നതിനുള്ള പൊടിയൊക്കെ നമ്മൾ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ചൂടുവെള്ളത്തിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തേങ്ങയൊക്കെ ചിരവാണ് കേട്ടോ. അപ്പം ഞാൻ ഈ പൊടി തിളച്ച വെള്ളത്തിൽ ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കുഴച്ചെടുക്കാനായിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറണമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് അപ്പം ഞാൻ വാഴയിലയൊക്കെ കഴുകി എടുക്കുകയാണ് കേട്ടോ. നമ്മൾ അടയ്ക്ക് ആവശ്യമായിട്ടുള്ളത് കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടാണ് അമ്മ കൊണ്ടുവരിക. അപ്പം ഞാൻ പോകുമ്പോഴായാലും അമ്മയോ അല്ലെങ്കിൽ ആരെങ്കിലും നാട്ടിൽ നിന്ന് വരുമ്പോഴായാലും വാഴയില കൊണ്ടുവരും. അട ഉണ്ടാക്കാനുള്ള രീതിയിലുള്ള ചെറിയ കഷ്ണങ്ങളും ഇങ്ങനെ പീസ് പീസാക്കിയിട്ടുള്ളതും പിന്നെ പൊതിച്ചോറ് കെട്ടാനായിട്ടുള്ളതും കൊണ്ടുവരും കേട്ടോ. അപ്പം അങ്ങനെയാണ് കൊണ്ടുവരിക. അപ്പോൾ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചാൽ കേടൊന്നും വരില്ല. ഒരാഴ്ച വരെ നമുക്ക് പുറത്ത് വെക്കാം. ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഒരു കുഴപ്പവും വരില്ല. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അതിൽ കൂടുതൽ ദിവസങ്ങളിരിക്കും കേട്ടോ. രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ ഈ പച്ചപ്പ് മാറാതെ നല്ല ക്ലിയറായിട്ടിരിക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. വലിയ അഴുക്കൊന്നുമില്ല കേട്ടോ. നാട്ടിൽ നല്ല മഴയല്ലായിരുന്നു. അപ്പോൾ വാഴയിലയിൽ അഴുക്കോ മണ്ണോ ഒന്നുമില്ല. അങ്ങനെ അല്ലെങ്കിൽ വേനൽക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൊടി പിടിച്ച പോലെ ഉണ്ടാവും. ഇപ്പം അതൊന്നുമില്ല. എന്നാലും നമ്മൾ ഒരായിരം ഒന്ന് രണ്ട് ഒന്ന് ഒരാഴ്ചയിലും കൂടുതലായല്ലോ. നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കഴുകി ഇല കഴുകി എടുക്കുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും നല്ല വർത്താനത്തിൻ്റെ ആൾക്കാരാണ് കേട്ടോ. ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ആളാണ് അമ്മ. അതുപോലെ തന്നെയാണ് ഞാനും. ഒരുപാട് സംസാരിക്കും, നാട്ടുവിശേഷമായിട്ടും വീട്ടുവിശേഷമായിട്ടും ഒക്കെ. അപ്പം അങ്ങനെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് പണികളെടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കല്ലേ, ആരും ഇല്ലല്ലോ സംസാരിക്കാൻ, ഞാൻ ഒറ്റയ്ക്ക് അല്ലേ ചെയ്യാറ്. അപ്പം ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അപ്പം അമ്മ ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്ത് കുടിക്കുകയാണ് കേട്ടോ. കട്ടൻ ഉണ്ടാക്കിയിട്ട് അമ്മ മധുരമില്ലാത്ത കട്ടൻ ചായ കുടിക്കും. കാരണം അമ്മയ്ക്ക് ഷുഗറുണ്ട്. അപ്പോൾ കുറച്ച് ആ പല്ലൊക്കെ തേച്ച് വരുമ്പോൾ ചെറിയൊരു ഇതിന് വേണ്ടിയിട്ട് മധുരമില്ലാതെ അമ്മ ചായ ഉണ്ടാക്കി കുടിക്കും. അങ്ങനെ ഇതാ നമ്മൾ അടയൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. അപ്പം ഞാൻ നിന്നിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യാമല്ലോ. അപ്പം ഞാൻ അട ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അമ്മയായിട്ട് സംസാരിച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെ അടയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പം അമ്മ അട വെക്കാനായിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെക്കുകയും പിന്നെ ആദുവിന് ഇന്ന് പൊതിച്ചോറ് വേണം സ്കൂളിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഇലയൊക്കെ കണ്ടപ്പോഴേ അവന് പൊതിച്ചോറ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ കഴിക്കാനായിട്ട് അട ഉണ്ടാക്കാം, കൊണ്ടുപോകാനായിട്ട് അവന് പൊതിച്ചോറ് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ അതിൻ്റെ പണിയിലാണ് കേട്ടോ. നമ്മൾ തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കാനും മുട്ട പൊരിക്കാനും ഉപ്പേരി കായും പയറും ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അമ്മ വരുമ്പോൾ ഇതുപോലെ കായ പച്ചക്കായ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ ഭയങ്കര ചള്ളാണ്, നല്ല മൂത്തട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉപ്പേരിക്ക് പാകമായിട്ടുള്ളൊരു കായായിരുന്നു കേട്ടോ. അപ്പം അത് ഒരു പ്രാവശ്യം വെച്ചു. പിന്നെ രണ്ടാം വട്ടം ആണ് നമ്മൾ ഉപ്പേരി വെക്കുന്നത്. അപ്പോൾ കായും പയറും ഉപ്പേരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ തൃശ്ശൂർക്കാർ ഉപ്പേരി വെക്കുകയെന്ന് പറയും. അപ്പോൾ ആ ഉപ്പേരി വെക്കാനായിട്ട് അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അമ്മ അവിടെ നോക്കുന്നുണ്ട്, ഞാൻ അട ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അട പരത്തി ഇതൊക്കെ റെഡിയാക്കി. അപ്പോഴേക്കും അമ്മ ചോറ് വെക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ചമ്മന്തി പൊടിക്കാനായിട്ടുള്ള തേങ്ങ, ഉള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി അതൊക്കെ തോല് കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ അമ്മയും ഒരു പാത്രമായാലും രണ്ട് പാത്രമായാലും ഒപ്പം തന്നെ കഴുകി വൃത്തിയാക്കി വെക്കും കേട്ടോ. അപ്പം ഞാനവിടെ അടുത്തിൽ ഇരിക്കുകയായിരുന്നു. കാരണം കുറച്ച് നേരം നമ്മൾ അട ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ നിന്നപ്പോൾ എനിക്ക് കാലൊക്കെ ഇങ്ങനെ കഴക്കുന്ന പോലെ തോന്നുമ്പോൾ നമ്മൾ കുറച്ച് സമയം ഇരിക്കും കേട്ടോ. അധികം സമയം ഇരിക്കാനും പറ്റില്ല. അപ്പോൾ കുറച്ച് സമയം ഇരിക്കും. അതിൻ്റെ ഇടയിൽ അമ്മ അടയൊക്കെ വേവാനായിട്ട് വെച്ചു. അപ്പുറത്തെ അടുപ്പിൽ ചോറ് റെഡിയാക്കാനായിട്ട് വെച്ചു. മുട്ട പൊരിക്കാനുള്ള മുട്ടയൊക്കെ റെഡിയാക്കി ഗ്ലാസ്സിൽ സവോളയും പച്ചമുളകും കാര്യങ്ങളൊക്കെ ഇട്ട് റെഡിയാക്കി വെക്കുന്നുണ്ട്. ഞാനപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അടയെടുത്തിട്ട് ഇഡ്ഡലി പാത്രത്തിലേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ വെച്ച് നമ്മൾ നമ്മുടെ പണികളൊക്കെ ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. സമയം എന്താ പറയുക, ഏഴുമണി കഴിഞ്ഞു. ഞാൻ പപ്പേനെ ഫോൺ ചെയ്തിട്ട് അതുവിനെ വിളിക്കാൻ പറഞ്ഞു കേട്ടോ. ഞാൻ ഇറങ്ങിപ്പോയി വിളിക്കാറില്ല, സ്റ്റെപ്പ് ഇറങ്ങി പോകണ്ടേ അങ്ങനെ. അപ്പോൾ കയറി കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് പറ്റാത്തതുകൊണ്ട് പപ്പയ്ക്ക് ഫോൺ ചെയ്ത് പറയും ആദുവിനെ വിളിക്കുകയെന്ന് പറയുമ്പോൾ അത് പപ്പ വിളിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ചോറ് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അട റെഡി ആയിട്ടുണ്ട്. ചമ്മന്തി പൊടിക്കാനുള്ള സാധനങ്ങളൊക്കെ അമ്മ റെഡിയാക്കലും പാത്രം കഴുകലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ചമ്മന്തി പൊടിച്ചോളാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളിതാ തേങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി എടുത്തു, ഇഞ്ചി, പിന്നെ നമ്മുടെ നാടൻ പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം പുളി, കറിവേപ്പില ഒക്കെ ഇട്ടിട്ടാണ് നമ്മൾ ചമ്മന്തി അരയ്ക്കുന്നത്. പിന്നെ അമ്മ ഞാൻ ചമ്മന്തി അരയ്ക്കാമെന്ന് പറഞ്ഞപ്പോൾ അമ്മ പോയിട്ട് തുണികൾ അയയിൽ വിരിച്ചിടാന്ന് പറഞ്ഞു കേട്ടോ. നമ്മൾ കയറി വന്ന വഴിക്ക് ഇട്ടതാണല്ലോ വാഷിംഗ് മെഷീനിൽ. അപ്പോൾ അതമ്മ അത് ഇട്ടു. അതിനിടയിൽ ആദ്യം ഇതാ കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അവന്ന് പൊതിച്ചോറിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയായിരുന്നു. പിന്നെ മുടി വെട്ടാനായിട്ടേ കുറേ ആയിട്ടുണ്ട്. മുടി വെട്ടാൻ പറഞ്ഞാൽ ഇവിടെ രണ്ടുപേരും മുടി വെട്ടില്ല കേട്ടോ. എത്ര പറഞ്ഞാലും കേൾക്കില്ല. കുറേ കഴിയുമ്പോൾ പിന്നെ അവസാനം വഴക്കാവും മുടി വെട്ടണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് മുടി വെട്ടുക. അപ്പോൾ മുടി വെട്ടാറായിട്ടുണ്ട് എന്നൊക്കെ ഞാൻ പറയുമായിരുന്നു. അങ്ങനെ അവൻ കഴിച്ചു പോയി. ഇനി അവന് നമുക്ക് പൊതിച്ചോറ് സെറ്റാക്കാം. അപ്പോൾ നമ്മൾ വാഴയിലൊക്കെ വാട്ടി പേപ്പറിൽ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. എനിക്കൊന്നവ ആദ്യമായിട്ടാണ് സ്കൂളിലേക്ക് പൊതിച്ചോറ് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറൊക്കെ ഇട്ടു. ചോറ് കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട്. എല്ലാം മുട്ടയൊക്കെ പൊരിച്ച് പൊരിക്കുന്ന മുട്ട പൊരിക്കുന്നതൊക്കെ കൂടുതൽ വെച്ചോളൂ എന്ന് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവ എപ്പോഴും പറയുന്നതാണ് ലഞ്ച് ബോക്സ് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവന് കഴിക്കാൻ കിട്ടില്ല എന്ന് കേട്ടോ. കാരണം എന്ത് കൊണ്ടുപോയാലും കുട്ടികൾ എല്ലാവരും ഉണ്ടാവുമല്ലോ, രണ്ട് നാല് ആൾക്കാരുണ്ട്, അവർ രണ്ട് നാല് പേര് കൂടി അങ്ങ് കഴിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എല്ലാതും കുറച്ചധികം തന്നെ വെച്ചിട്ടുണ്ട്. ചോറും കുറച്ച് കൂടുതലിട്ടിട്ടുണ്ട്. മുട്ട പൊരിച്ച് വെച്ചു, നമ്മുടെ തേങ്ങ ചമ്മന്തി, കായും പയറും ഉപ്പേരി, പിന്നെ പരിപ്പ് കറി ഉണ്ടായിരുന്നു കേട്ടോ. പരിപ്പും പപ്പായും കൂടി കറി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല കട്ടിയായിട്ട് എടുത്തിട്ട് അത് കുറച്ച് വെച്ചിട്ടുണ്ട്. ഞാനും അങ്ങനെ വെക്കാറില്ല, ചാറ് കറികളൊന്നും പൊതിച്ചോറിൽ ഒഴിക്കാറില്ല. പക്ഷെ അവനത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പരിപ്പും പപ്പായും. അപ്പോൾ അവൻ പറഞ്ഞു അതും കൂടി കുറച്ച് അതിൻ്റെ സെൻറ്ററിൽ ഒഴിച്ചോന്ന് പറഞ്ഞു. അപ്പോൾ അത് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ പൊതിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മീൻ അവന് ഇഷ്ടമില്ല, മീൻ വെക്കില്ല നമ്മൾ സ്കൂളിലേക്ക്. പിന്നെ പപ്പടം പൊട്ടിച്ച് കാച്ചിട്ട് ചെറിയ പാത്രത്തിലാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതവന് പിന്നെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണല്ലോ പപ്പടം എന്ന് പറഞ്ഞാൽ, പിന്നെ അവൻ്റെ മെയിനാണ്. അപ്പോൾ അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പേപ്പറിൽ വെച്ച് പൊതിഞ്ഞ് സെറ്റാക്കി എടുത്തു. അപ്പോൾ ഇങ്ങനെ മടക്കിയിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അമ്മ റബ്ബർ ബാൻഡൊക്കെ എടുത്തിട്ടു. ഞാൻ അപ്പോഴേക്കും പപ്പടമൊക്കെ പാത്രത്തിലേക്കാക്കി. അങ്ങനെ വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്മയാണ് ഇത് കൊണ്ടുപോയത് കേട്ടോ താഴേക്ക് അവൻ്റെ അടുത്തേക്ക്. ഞാനങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങണ്ടെന്ന് വിചാരിച്ചിട്ടേ ഞാൻ ഇറങ്ങിയില്ല. അപ്പോൾ അവൻ പോവാനായിട്ട് റെഡിയാവാൻ പോയപ്പോൾ അമ്മ ഇതൊക്കെ കൊണ്ടുപോയി. അജുവിന് നമ്മൾ അടയാണ് ആക്കുന്നത്. അവൻ പറഞ്ഞു അവന് ചോറ് വേണ്ട, ഓഫീസിലേക്ക് അട തന്നെ ആക്കിയാൽ മതി, അതാണ് കഴിക്കാൻ എളുപ്പമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അമ്മ അജുവിനുള്ള കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ താഴേക്കെന്ന് പറഞ്ഞിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ സ്റ്റെപ്പ് കയറി ഇറങ്ങണ്ടേ. അപ്പോൾ അത് കഴിച്ചിട്ട് പോയി. അപ്പോൾ അജുവിന് പാത്രത്തിലാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുപ്പ് ഒഴിവുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കോൺഫ്ലേക്സ് കഴിക്കാനുള്ള പാലും റെഡിയാക്കി എടുത്തു. അപ്പോഴേക്കും അമ്മ അജുവിൻ്റെ പാത്രമൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അജുവിന് ഇതാക്കാൻ അടയാക്കാൻ വേണ്ടിയിട്ടേ. അപ്പം അവന് നാലോ അഞ്ചോ അട ആക്കിയാൽ മതി. അവന് അവിടെ ഓഫീസിൽ എല്ലാവരും കഴിക്കാനും ഒക്കെ ചോറാവുമ്പോഴേ കഴിച്ചാൽ കൈ കഴുകാൻ പോകാനും ഒക്കെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് അവൻ അടയാണ് കൊണ്ടുപോകാം കേട്ടോ. അങ്ങനെ അവനും ഒരു നാല് അഞ്ച് അടയൊക്കെ ഞാൻ വെച്ച് കൊടുത്തു. ചെറിയ അടകൾ നോക്കി വെച്ചു കേട്ടോ. അതായത് ഇലയുടെ വലിപ്പം ചെറുതുള്ളത് നോക്കിയിട്ട് അതാണല്ലോ പാത്രത്തിൽ ശരിക്കും ഇരിക്കാനും അടയ്ക്കാനൊക്കെ സൗകര്യം. അപ്പം അതിനനുസരിച്ച് അതും ആക്കി ഒന്ന് ചൂടൊന്ന് ഇതായിട്ട് അടയ്ക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അതവൻ ഒന്നെങ്കിൽ അവൻ വന്ന് കൊണ്ടുപോകും, ഇല്ലെങ്കിൽ താഴെ അവനവിടെ കൊണ്ടു കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ അജുവിനുള്ളതും കൂടി പാത്രത്തിലൊക്കെ ആക്കിയതിന് ശേഷം നമ്മൾ പാല് വെച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് കഴിക്കാനായിട്ട്. അപ്പം ഞാൻ അമ്മോട് കഴിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും അട എന്തെങ്കിലും എടുത്ത് കഴിച്ചിട്ട് താഴെ പോയിക്കോ എന്ന് പറയായിരുന്നു. കാരണം അത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് ഗുളികകളൊക്കെ കഴിക്കാമല്ലോ. അമ്മയ്ക്ക് ഷുഗറിൻ്റെയും ബി പിയുടെയും പിന്നെ ഈ ഇയർ ബാലൻസിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്, തൈറോയിഡിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മരുന്നുകൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിയാൽ താഴെ അമ്മയുടെ മരുന്നുകളൊക്കെ താഴെയാണ് ഇരിക്കണത് അജുവിൻ്റെ അകത്ത് കേട്ടോ. അപ്പോൾ അമ്മോട് ഞാൻ പറഞ്ഞു കഴിച്ചിട്ട് പോയിക്കോളാൻ. അപ്പോൾ അങ്ങനെ അമ്മ രണ്ട് അടയൊക്കെ എടുത്ത് കഴിക്കുകയാണ്. അപ്പം ഞാനും പാല് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ കോൺഫ്ലേക്സ് ഇട്ടിട്ട്. അപ്പം ഞാനും കോൺഫ്ലേക്സൊക്കെ കഴിച്ചു കേട്ടോ. അമ്മ അട കഴിച്ചു, ഞാൻ കോൺഫ്ലേക്സ് കഴിച്ചു. ആദുവിൻ്റെ പൊതിച്ചോറും പപ്പടമൊക്കെയാണ് ഇരിക്കണത്. പിന്നെ എന്താ അജുവിൻ്റെ ഇത് അപ്പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ കഴിച്ചു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അമ്മ മരുന്ന് കഴിക്കാനുള്ള കുപ്പിയിൽ വെള്ളവും ഒക്കെ എടുത്ത് അജുവിൻ്റെയും ആദുവിൻ്റെയൊക്കെ ഫുഡും ഒക്കെ കൈ പിടിച്ചിട്ട് ലഞ്ചും ഒക്കെ കൈ പിടിച്ച് അമ്മ താഴെ പോയി. ഞാനും മരുന്നുകളൊക്കെ കഴിച്ചു. മരുന്നുകളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടേ ഞാൻ പിന്നെ വെറുതെ പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് എൻ്റെ ലൻഡാന നല്ല പൂവിട്ടിട്ട് നമ്മുടെ കൊങ്ങിണിപ്പൂവ്, ഈ കൊങ്ങിണിപ്പൂവിൽ ചുമപ്പ് നന്നായിട്ട് വന്ന് നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. മഞ്ഞയിലും പൂവിട്ടിട്ടുണ്ട്. രണ്ടും കൂടി ഒരു പാത്രത്തിലാണെന്ന് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞല്ലോ. അപ്പം അതൊക്കെ ഇങ്ങനെ നോക്കി. അപ്പോഴേക്കും അമ്മ മരുന്നൊക്കെ കഴിച്ച് വീണ്ടും വന്ന് മല്ലിയും മുളകും ഒക്കെ കഴുകി ഉണക്കാനായിട്ട് ഇടുകയാണ് കേട്ടോ. മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒന്ന് രണ്ട് ദിവസം മഴ പിടിച്ചതുകൊണ്ട് നമ്മൾ കഴുകിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളിവിടെ മല്ലിയും മുളകൊക്കെ കഴുകി ഉണക്കിയാണ് പൊടിപ്പിക്കുക. അപ്പോൾ അമ്മോട് പറഞ്ഞപ്പോൾ അമ്മ അതൊക്കെ കഴുകി ഉണക്കി ഉണക്കാനായിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പം ഞാൻ കൂട്ടാൻ വെക്കാനുള്ള പരിപാടികൾ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉച്ചവരെയുള്ള പരിപാടികൾ പണികളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങിയ പിന്നെ ഇങ്ങോട്ട് കയറണ്ടല്ലോ എന്ന് വെച്ചിട്ട്. അപ്പം ഇന്ന് മുട്ടക്കൂട്ടാനാണ് വെക്കണത് കേട്ടോ. അപ്പം നമ്മൾ ചട്ട് മൺചട്ടിയിലേക്ക് ഇഞ്ചി, പച്ചമുളക്, സവോള, കറിവേപ്പില ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് അരപ്പിട്ടത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ ഇഞ്ചി, പച്ചമുളക്, സവ ഇത് ചെറിയ ഉള്ളി, പിന്നെന്താ വേപ്പിൻ്റെ ഇല, ഇതൊക്കെ കൂടി ഒന്ന് അരച്ച് മസാല മുളകും മല്ലി ഒന്ന് അരച്ചെടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അതൊന്ന് നന്നായിട്ട് അരച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മളതിലേക്ക് കുറച്ച് കുടപ്പുളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുടപ്പുളിയും കൂടി ഇട്ടിട്ട് മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങ ഇട്ട് കൊടുക്കുക, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ മാങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുടപ്പുളി ഇട്ടിട്ടാണ് നമ്മൾ മുട്ടക്കൂട്ടാൻ വെക്കണത്. ഇനി അതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെ മാറ്റി വെക്കാറൊന്നുമില്ല. നല്ല പാൽ ഒന്നാം പാലും രണ്ടാം പാലൊക്കെ ഒരുമിച്ച് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് നമ്മൾ നേരത്തെ ഇട്ടിട്ടുള്ള മസാലയൊക്കെ ഒന്ന് അരച്ച്, അല്ല അരയ്ക്കല്ല, ഒന്ന് കലക്കി റെഡിയാക്കി നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. മീൻ കറി വെക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. മീൻ വെക്കുന്ന പോലെ തേങ്ങാപ്പാലൊഴിച്ച് മീൻ വെക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ ഈ മുട്ട കൂട്ടാനും വെക്കുക. അപ്പോൾ അതിൽ മുട്ട, മീനിന് പകരം മുട്ടയാണ്, മുട്ട പുഴുങ്ങി ഇടുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. ചിലർ പൊരിച്ചിടും. അതായത് ഞങ്ങൾ ആദ്യം മുട്ട പൊരിച്ചിട്ട് അതിൽ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇടാറുണ്ട്, അല്ലെങ്കിൽ പുഴുങ്ങിയിടാം. ഇന്നിപ്പോൾ ഞാൻ പുഴുങ്ങിയാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് പുഴുങ്ങിയ മുട്ട ചേർത്ത് കൊടുക്കാം. ഇത് മുഴുവനായിട്ടും ഇടണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ നടുവേ ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മുഴുവനായിട്ട് ഇടുമ്പോൾ നമ്മൾ ആ മുട്ടയുടെ പുറത്തൊന്ന് ചെറുതായിട്ട് വരഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ ആ കറിയിലെ ചാറിലുള്ള ഉപ്പും മുളകും പുളിയൊക്കെ ആ മുട്ടയിലേക്ക് പിടിക്കും. നടുവ് കട്ട് ചെയ്ത് നടുവേ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇടുകയാണെങ്കിൽ പിന്നെ നന്നായിട്ട് തന്നെ ഈ മുട്ടയിലേക്ക് ആ കറിയുടെ ടേസ്റ്റൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ മുട്ട ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ഈ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കരുത് കേട്ടോ. തവി തവി എന്ന് പറയില്ലേ, നമ്മൾ തൃശ്ശൂർക്കാർ കയ്യിൽ എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഈ കയ്യിൽ വെച്ച് ഇങ്ങനെ ഇളക്കൊന്നും ചെയ്യരുത്. ചട്ടി ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നുകൂടി നന്നായി തിളച്ച് വന്നു. ഇനി മൺചട്ടി ആയതുകൊണ്ട് അതിലിരുന്ന് ഒന്നുകൂടെ കുറുകൂട്ടോ. നന്നായിട്ടൊന്ന് കുറുകി കിട്ടണമെങ്കിൽ കുറച്ചുകൂടി തിളപ്പിച്ച് കുറുകിയതിന് ശേഷം ഇറക്കിയാൽ മതി. ഞാൻ ഇത്തിരി ചാറ് വേണ്ട കാരണം കൊണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ കറി ഇറക്കുന്നത് കേട്ടോ. ഇനി ചട്ടിയിലിരുന്ന് ഒന്നുകൂടെ വറ്റും. അപ്പോൾ നമ്മളതാ ഇനി നമ്മളത് ഉള്ളി അരിഞ്ഞ് കാച്ചാൻ പോവാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മീൻകറി ആണെങ്കിലും ഇതുപോലെ മുട്ടക്കൂട്ടാനൊക്കെ ആണെങ്കിലും ഉള്ളി കാച്ചുക എന്ന് പറയുമ്പോൾ നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞ് കാച്ചുമ്പോഴാണ് ആ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ നമ്മൾ ഉള്ളി അരിഞ്ഞ് ഇത് ഉള്ളി ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് നമുക്കതിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് കറിവേപ്പിലയൊക്കെ മൂത്ത് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മളതിലേക്ക് ഒരു കാൽ സ്പൂണ് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാച്ചുമ്പോൾ അങ്ങനെ ഒഴിച്ചു ആ ഗരം മസാല കൂടി ഇട്ടിട്ട് ആ ചൂടുള്ള എണ്ണയിലൊന്ന് മൂത്തതിന് ശേഷം നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ല അടിപൊളി ഒരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റുമായിട്ട് നമ്മുടെ മുട്ടക്കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കറിയുടെ പരിപാടികൾ കൂട്ടാൻ വെക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അമ്മ ഉച്ചക്കിലേക്കുള്ള ചോറ് വെക്കുകയാണ്. കാലത്ത് കുറച്ച് ചോറേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് ആദൂന് കൊണ്ടുപോകാൻ കൊടുത്തു. പിന്നെ അമ്മ കുറച്ച് കഴിഞ്ഞപ്പോൾ നാട്ടിലൊക്കെ എല്ലാവരും ഈ ചോറുണ്ട് ശീലമായതുകൊണ്ടേ എന്ത് പലഹാരം ഉണ്ടാക്കി ഒരെണ്ണം അല്ലെങ്കിൽ കഴിച്ചാൽ ഒന്നോ രണ്ടോ എണ്ണോ കഴിക്കുള്ളൂ, അല്ലെങ്കിൽ ഒരെണ്ണമൊക്കെ അമ്മ കഴിക്കുള്ളൂ. അത് കഴിഞ്ഞ് അമ്മയ്ക്ക് ചോറ് വേണം. അപ്പം അമ്മ ചോറൊക്കെ അരി അടുപ്പത്തിട്ടു, പാത്രം കഴുകൽ, അടിച്ചു വാരൽ, അങ്ങനെയുള്ള പണികളൊക്കെ അമ്മ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കതൊന്നും പറ്റില്ലല്ലോ, ഞാൻ കുറച്ച് സഹായിക്കും, കൂടുതൽ കാര്യങ്ങൾ അമ്മ തന്നെയാണ് ചെയ്യണേ. അപ്പം നല്ല വെയിലുദിക്കുന്നുണ്ടായിരുന്നു ഇന്ന് കേട്ടോ. അപ്പം ഇന്ന് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഗോതമ്പും കൂടി കഴുകി ഉണക്കാനായിട്ട് ഇട്ടു. ഗോതമ്പ് പൊടിയും കഴിയാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചെടികളൊക്കെ നമ്മൾ ഈ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഗാർഡൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ വന്നിട്ട് വേണം ഇവിടെയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാനെന്ന്. അപ്പോൾ കുറേയൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, എനിക്ക് വയ്യാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ അപ്പോൾ ചെടികളൊക്കെ ഈ സൈഡിലേക്ക് എടുത്തു വെച്ചു.
പ്രാവുകൾ അവിടെ ആ റൂമിൽ അവിടെ വന്ന് കുത്തിരിക്കോ.
നല്ല വെയിലല്ലേ. അത് കഴിഞ്ഞ് നമ്മൾ വേറെ പരിപാടികളൊന്നുമില്ല കേട്ടോ. ഈ മുളകും മല്ലിയും ഗോതമ്പും ഒക്കെ ഒരു സൈഡ് ഷീറ്റ് കൊണ്ട് മറിച്ച് ഇതുപോലെ വെച്ചിരിക്കുകയാണ് കേട്ടോ.
അറുപത് എഴുപതൊക്കെ ആയി.
ഇല്ലെങ്കിൽ നമ്മളിവിടെ ഇല്ലാത്ത സമയത്ത് താഴെ പോവുകയൊക്കെ ചെയ്താൽ പ്രാവുകൾ വന്ന് നമ്മുടെ മുളകും മല്ലിയും ഗോതമ്പും ഒക്കെ അങ്ങ് പരിപ്പിളക്കിയെടുക്കും. അത് കാരണം കൊണ്ട് അതൊക്കെ മൂടി റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഞങ്ങൾ താഴെ പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ കറി വെക്കൽ കഴിഞ്ഞു. പിന്നെ കായും പയറും ഉപ്പേരി രാവിലെ വെച്ചതുണ്ട്, ചമ്മന്തി ഇരിക്കുന്നുണ്ട്.
വെയിലില്ലെങ്കിലും ചൂടുണ്ട്.
അപ്പോൾ പിന്നെ നമുക്കിനി ഇന്ന് വേറെ പരിപാടികളൊന്നുമില്ല.
നല്ല വെയിലൊന്നുമില്ല, പക്ഷെ ചൂടുണ്ട്.
അപ്പോൾ ഞാനും അമ്മയും താഴെ പോവാണ്.
പോവാ.
തുണികളൊക്കെ അയ്യൽ വിരിച്ചിടലൊക്കെ നേരത്തെ കഴിഞ്ഞുവല്ലോ. അപ്പോൾ നല്ല വെയിലുള്ളതുകൊണ്ട് നമ്മുടെ ഈ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ താഴെ പോവാണ്. ഇനി ആദ്യം സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് ഞങ്ങളിനി ഇങ്ങോട്ട് തിരിച്ച് കയറി വരുള്ളൂ കേട്ടോ.
ഇതൊക്കെ പൂ തുടങ്ങി. ഇതാണ് ബൊക്കെയാണ്
അപ്പോൾ ഇതിനിടയിൽ പപ്പ വന്ന് കഴിച്ച് പോവുകയൊക്കെ ചെയ്തു കേട്ടോ. ഒന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി വന്നു.
അതിന്റെ ഇല കാണാണ്ട് തുടങ്ങി.
അപ്പോൾ ദാ കണ്ടോ, നമ്മുടെ ബ്രൈഡൽ ബൊക്കെയൊക്കെ വീണ്ടും നിറയെ പൂവിട്ടിട്ടുണ്ട്.
നല്ല ഭംഗിയാണ്.
അങ്ങനെ അത് വന്ന് വരുന്ന സമയമായപ്പോഴത്തേക്കും നല്ല മഴയാണല്ലോ പുറത്ത്. അപ്പം അമ്മ ആ സമയത്ത് ഓടിപ്പോയി മുളകും മല്ലിയും ഗോതമ്പൊക്കെ എടുത്ത് വെക്കുകയും, മഴ അങ്ങനെ ഇരുട്ടടച്ച് വന്നപ്പോഴേ അമ്മ എടുത്തു വെച്ചു. ഞാൻ ഗുളികയൊക്കെ കഴിച്ച് കിടന്നുകൊണ്ട് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് തട്ടിപ്പടഞ്ഞ് ഉറക്കത്തുനിന്ന് തട്ടിപ്പടഞ്ഞ് എണീച്ചപ്പോഴത്തേക്കും അമ്മ പറഞ്ഞു ഞാനെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ കാര്യങ്ങളും എടുത്തു വെച്ചു കേട്ടോ.
വാ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ ഉച്ചത്തെ ഊണ് കഴിക്കണത് കേട്ടോ. മൂന്ന് മണി മൂന്നരയൊക്കെ ആയി. കാരണം രാവിലെ ആ ഒരു അമ്മ ഒരു അട കഴിച്ച് പിന്നെ ചോറ് വെക്കുന്നതിന് മുമ്പ് കുറച്ച് ചോറും കൂടി ഉണ്ടപ്പോൾ പിന്നെ അമ്മയ്ക്ക് വിശക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം അമ്മയും വേണ്ടാന്ന് പറഞ്ഞു, ഞാനും കഴിച്ചില്ല. പിന്നെ അത് വന്നിട്ടാണ് ഞങ്ങൾ ഊണ് കഴിച്ചത് കേട്ടോ. ഞാൻ ഊണ് കഴിച്ചു. പിന്നെ ആ മഴയൊക്കെ പെയ്തൊന്ന് തണുപ്പായപ്പോഴേ ഫ്ലാസ്കിൽ എപ്പോഴും ചൂടുവെള്ളം വെക്കും.
പഴമില്ലാണ്ട് പഴംപൊരി ഉണ്ടാക്കും.
എനിക്ക് എപ്പോഴും ചൂടുവെള്ളം വേണം. അപ്പം ഞാൻ വെള്ളം കുടി കുടിക്കുകയായിരുന്നു.
പഴമില്ലാണ്ട് പഴംപൊരി ഉണ്ടാക്കല്ലേ.
അമ്മ ചോറുണ്ടു, അത് വന്ന് ചോറുണ്ടു. പിന്നെ ദേ മഴ പെയ്ത് ഒന്ന് തോർന്നു കേട്ടോ. മഴയൊക്കെ ഒന്ന് കുറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
കണ്ടോ, ഒരു മഴ പെയ്തപ്പോഴത്തേക്കും നമ്മുടെ കൊങ്ങിണിപ്പൂവ് രാവിലെ എന്ത് മനോഹരമായിട്ട് നിന്നിരുന്നതാ. എല്ലാ പൂവും അവിടെ കൊഴിഞ്ഞ് നമ്മുടെ റോസാപ്പൂവൊക്കെ അങ്ങനെ നനഞ്ഞ് ഇതായിട്ട് നിൽക്കുക. അപ്പോൾ കുറേ നനഞ്ഞപ്പോൾ അമ്മ പറയായിരുന്നു ഇതൊക്കെ അങ്ങ് മഴ കൊള്ളാത്തോടത്തേക്ക് എടുത്ത് വെക്കാന്ന്. ഈ കമ്പുകളൊക്കെ നട്ട് വെച്ചതേ, ബൊഗൻവില്ലയുടെ കമ്പുകൾ നട്ട് വെച്ചത് അമ്മ മഴയും വെയിലും കൊള്ളാതെ ഒരു സൈഡിൽ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മ പറഞ്ഞു ഒരു ദിവസത്തെ മഴയും വെയിലും കൊണ്ടോട്ടെ എന്ന് പറഞ്ഞു വീണ്ടും ഇങ്ങോട്ടേക്ക് എടുത്ത് വെക്കും, പിന്നെ ഇടയ്ക്കൊന്ന് അങ്ങോട്ടേക്ക് എടുത്ത് വെക്കും. ഇതൊക്കെയാണ് അമ്മയുടെ പരിപാടി. അപ്പോൾ ദാ നമ്മുടെ മഴ നനഞ്ഞപ്പോൾ നമ്മുടെ പൂക്കളൊക്കെ അങ്ങനെ വല്ലാതെ എന്താ പറയുക വെള്ളം നനഞ്ഞിങ്ങനെ ഇതായിട്ടുണ്ട് കേട്ടോ. കുറേ പൂക്കളൊക്കെ കൊഴിഞ്ഞും കിടക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു ഭാഗം കണ്ടോ, ഞാൻ പിന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. തെച്ചിയിലൊക്കെ നിറയെ മുട്ടിട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗം ഒന്ന് അമ്മ വന്നപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്തു, എല്ലാം മാറ്റി വെച്ച് അടിച്ച് വാരി ക്ലീനാക്കി. അങ്ങനെ ഞങ്ങൾ ഊണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നാല് മണി ഒക്കെ കഴിഞ്ഞുല്ലോ. അപ്പം ഞങ്ങൾ നാളേക്കുള്ള വെള്ളയപ്പത്തിന് മാവൊക്കെ അരച്ച് വെച്ചു. അപ്പം നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുളിക്കാനുള്ള വെള്ളം വെച്ചു. കുളി കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ കുളിക്കണം, എനിക്ക് സിറ്റ്സ് ബാത്ത് ഇരിക്കാനുണ്ട്, കുളിക്കാനുണ്ട്, ഡ്രസ്സ് ചെയ്യാനും മരുന്ന് വെക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങൾ. ആ മഴ പെയ്തപ്പോൾ പിന്നെ ഈവനിങ്ങിൽ വേറെ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എപ്പോഴും എന്നെ ഓർക്കണമെന്നും കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Bye, thanks for watching.